ഇത് തിരുത്താണ് എന്ന് തോന്നുമോ എന്നുള്ള സംശയമാണ് പി രാജീവിന് ഉണ്ടായിരുന്നത്.
രാജേഷ് എന്തോ കുറ്റം ചെയ്ത പോലെയാണ് ഖേദപ്രകടനം തന്നെ.
ഞാൻ ഞാൻ മാപ്പ് പറഞ്ഞതുപോലെയാണ് ഖേദപ്രകടനം കണ്ടാൽ തോന്നുക.
ആ ചോദ്യം പക്ഷേ ശ്രീകണ്ഠൻ നായർക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. മൂപ്പര് കയറി അങ്ങ് ഇടപെട്ടു.
പറഞ്ഞാൽ നന്നായിരുന്നു എന്ന് പറയരുത്.
അത് ഞാൻ പത്രങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. താങ്കൾ പറയും, ഒരു സ്റ്റോറി പറയൂ. അങ്ങനെ താങ്കൾ ഏതൊരു സ്പെഷ്യൽ സ്റ്റോറി പറയൂ, ഒരു ഒറിജിനൽ റിപ്പോർട്ടിംഗ് ഇപ്പോൾ പറയൂ. I am challenging you, tell me one drugs.
ഏതിലെ?
നമസ്കാരം. മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിലുണ്ടായ രണ്ട് രസകരമായ സെഷനിലെ കാര്യം ചൂണ്ടിക്കാണിക്കാനാണ്. നിങ്ങൾ ശ്രദ്ധയിൽ പെടാത്തവരുണ്ടാവും, പെട്ടവരുണ്ടാവും. എന്നാലും ഒന്നും കൂടി നമുക്ക് അതുവഴി കടന്നു പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. മാധ്യമ വിമർശനമാണ്. ഒന്ന് മനോരമയ്ക്കെതിരായ ഒരു ചർച്ചയാണ്. രണ്ടാമത്തേത് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ശ്രീകണ്ഠൻ നായർ വീണുപോയ ഒരു കുഴിയെക്കുറിച്ച് ഈ വീഡിയോയിൽ സൂചിപ്പിക്കാം എന്ന് വിചാരിക്കുന്നു. ആദ്യം നമുക്ക് മനോരമയുടെ കാര്യത്തിലേക്ക് വരാം. എം ബി രാജേഷിന് കെ കവിതയുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അത് ഇവിടുത്തെ ബ്രൂവറി വിവാദത്തിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് എം ബി രാജേഷിന് ഇത് അറിയാമായിരുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടി കവിത, ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ എം എൽ സി ആയ കവിതയെ അദ്ദേഹം കൂടിക്കാഴ്ചക്ക് വിളിച്ചു വരുത്തി. ഇവിടെ അദ്ദേഹം സ്പീക്കറായിരിക്കുന്ന കാലത്ത് നിയമസഭയിൽ അവിടെ പുസ്തകമേളയിൽ ഒരു സെഷനിൽ പങ്കെടുക്കാൻ വന്നു, അവർ സംസാരിച്ചു എന്ന മട്ടിൽ വന്ന ഒരു വാർത്ത. ആ വാർത്ത വ്യാജമായിരുന്നു എന്ന് പിന്നീട് ആ സെഷനും അന്ന് നിയമസഭയിൽ നടന്ന സെഷനും അതിൻ്റെ തെളിവുകളുമായി എം ബി രാജേഷ് തന്നെ പരസ്യമായി ഫേസ്ബുക്കിൽ കുറിപ്പിടുകയും പിറ്റന്നാൾ മനോരമ അത് തിരുത്തുകയും ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് പൊതുവായ മാധ്യമ സമീപനത്തെക്കുറിച്ച് കൂടി പ്രസ്താവന നടത്തിക്കൊണ്ടാണ് എം ബി രാജേഷ് ഈ കാര്യം വിശദീകരിച്ചത്. പി രാജീവും എം ബി രാജേഷും പങ്കെടുത്ത ഒരു സെഷനിലായിരുന്നു, മാധുവായിരുന്നു അവതാരക. ഈ വിഷയത്തിൽ പൊതുവായ മാധ്യമങ്ങളുടെ സമീപനം പറഞ്ഞുകൊണ്ടാണ് എം ബി രാജേഷ് ആ ചർച്ച ആരംഭിച്ചത്.
നമ്മൾ സാധാരണ വിചാരിക്കുക, ഇതുവരെയൊക്കെ ആളുകൾ പലരും വിചാരിച്ചിരുന്നത് മാധ്യമങ്ങളിലൊരു വാർത്ത വന്നാൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവാതിരിക്കില്ല, അങ്ങനെയാണ്, അതിലെന്തെങ്കിലും ഒരു വസ്തുത കാണും എന്നാണ്. ഒരു വസ്തുതയും വേണ്ട എന്ന് എനിക്ക് എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് ഒരു വസ്തുതയും ഇല്ലാതെ തന്നെ ഉണ്ടാക്കാം. അതാണ് ഏറ്റവും ഒടുവിലുണ്ടായ കോൺട്രവേഴ്സി ഞാൻ പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ അത്ഭുതപ്പെട്ടു പോയത്, എങ്ങനെയാണ് ശൂന്യതയിൽ നിന്ന് കഥകൾ സൃഷ്ടിക്കുന്നത്. എന്തായിരുന്നു
മനോരമയിൽ കെ കവിതയുമായുള്ള എം ബി രാജേഷിന്റെ ബന്ധത്തെ സൂചിപ്പിക്കുന്ന വാർത്ത വന്നു. അതിനെ തുടർന്ന് രാജേഷിന്റെ വിശദീകരണം വന്നു. മനോരമ പിറ്റന്നാൾ തിരുത്തി. എന്നാൽ ഈ തിരുത്തിയ വാർത്ത കണ്ടാൽ ഇത് തിരുത്താണ് എന്ന് തോന്നുമോ എന്നുള്ള സംശയമാണ് പി രാജീവിന് ഉണ്ടായിരുന്നത്.
രാജേഷ് കവിത വന്നു ക്ഷണിച്ചു. അപ്പം അതിനുള്ള വിശദീകരണം കണ്ടിട്ട് ഞാൻ ഒരു പത്രപ്രവർത്തകനൊക്കെ ആയിരുന്ന ഒരാളെന്ന നിലയിൽ അത്ഭുതപ്പെട്ടു പോയി. രാജേഷ് എന്തോ കുറ്റം ചെയ്ത പോലെയാണ് ഖേദപ്രകടനം തന്നെ.
ഞാൻ ഞാൻ മാപ്പ് പറഞ്ഞതുപോലെയാണ് ഖേദപ്രകടനം കണ്ടാൽ തോന്നുക.
യഥാർത്ഥത്തിൽ ആ വാർത്തയുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത്? എം ബി രാജേഷൻ ഇക്കാര്യം വിശദീകരിച്ചു.
k kavitha, ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ കവിത, പാർലമെന്റിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കേട്ടോ, എനിക്ക് പരിചയമുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാൻ സ്പീക്കറായിരിക്കെ നിയമസഭയിലെ പരിപാടിയിൽ വന്നു. ഞാനും അവരും ഒരേ സെഷനിൽ പ്രസംഗിച്ചു. ആ കവിത ഒയാസിസ് കമ്പനിയെ എനിക്ക് പരിചയപ്പെടുത്തി. ആ ഒയാസിസ് കമ്പനിക്ക് നമ്മുടെ എത്തനോൾ പ്ലാന്റിനുള്ള അനുമതി കൊടുത്തത് ഇവർ സ്വാധീനിച്ചിട്ടാണ് എന്നാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേ ഇവരെന്നെ സ്വാധീനിച്ചു ഇതിനു വേണ്ടിയിട്ട്. അന്ന് ഞാൻ സ്പീക്കറാണ്. അന്ന് അതെ, അത് ത്രികാലജ്ഞാനത്തോടെ അവർ മനസ്സിലാക്കണം,
എക്സൈസ് മന്ത്രി ആവുമെന്ന് മനസ്സിലാക്കി അവരങ്ങനെ. അത്
ശരി, ഇടപെട്ടോ.
മനസ്സിലായോ? പിന്നെ അന്ന് ഗോവിന്ദൻ മാസ്റ്റർ പാർട്ടിയുടെ സെക്രട്ടറി അല്ല മന്ത്രിയാണ്, ആ അതുപോലെ കോടിയേരി പാർട്ടി സെക്രട്ടറിയാണ്. പിന്നീട് ഏത് സാഹചര്യത്തിലാണ് ഗോവിന്ദൻ മാസ്റ്റർ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞത്, പാർട്ടി സെക്രട്ടറി ആയതെന്നും ആ എങ്ങനെയാണ് ഞാൻ മന്ത്രി എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിനൊക്കെ ആറുമാസം മുമ്പേ ഈ ഗൂഢാലോചന നടത്തി എന്ന് കഥയുണ്ടാക്കുക. ആദ്യം പ്രതിപക്ഷ നേതാവ് ഒരു ആരോപണം ഉന്നയിക്കുന്നു, പിന്നെ അതിന് സാധൂകരിക്കുന്ന ഒരു കഥ മാധ്യമങ്ങളിൽ വരുന്നു. ഏറ്റവും വിചിത്രമായ കാര്യം, ഈ പറയുന്ന ഇതിന് കഥ ഉണ്ടാക്കണ്ടേ, അതിനാണ് ഈ സംഭവം ഉണ്ടാക്കിയത്. ഈ പരിപാടിക്ക് അവർ വന്നിട്ടേ ഇല്ല, അവർ വന്നിട്ടേ ഇല്ല എന്നത്.
ശരി
അപ്പോൾ എങ്ങനെയാണ് ഭാവനയിൽ നിന്ന് കഥകൾ ഉണ്ടാക്കുന്നത് എന്നതിന് ഇതിൽ പരം ഉദാഹരണം വേണോ?
ശരി, ഞാൻ ഇടപെടും.
അങ്ങനെയുള്ള കഥകളാണ് നേരത്തെ പറഞ്ഞ മറ്റേ സ്വർണ്ണക്കടത്ത്, ബിരിയാണി ചെമ്പ്, ഖുറാൻ, പിന്നെ ഈന്തപ്പഴം, ഇതൊക്കെ ആ കഥകളാണ്.
അതുകൊണ്ടാണ് ഈ വിഷ്വൽ മീഡിയ വന്നതിന് ശേഷം ഒരു പുതിയ പ്രയോഗം, ന്യൂസ് എന്ന് പറയാറില്ല അവർ, സ്റ്റോറി എന്ന് പറയാറ്.
പക്ഷേ മറ്റൊരു കാര്യമുണ്ട്.
ടെൻഡർ വിളിച്ചോ രാജേഷ്? ടെൻഡർ വിളിക്കാതെ എന്ത് പണിയാണ് കാണിച്ചത്?
അവർ കാത്തു നിൽക്കുന്നുണ്ട് വീണ്ടും.
ടെൻഡർ വിളിക്കാതെയല്ലേ ഈ രാജേഷ് എന്ന മന്ത്രി കേരളത്തിൽ വ്യവസായം തുടങ്ങാൻ അനുമതി കൊടുക്കാൻ പോയത്? ഞാനാണ് ഈ മന്ത്രിയെ പോലും കാണരുതെന്ന് പറഞ്ഞു, നേരെ ഓൺലൈനിൽ കൊടുക്കാം. ലോകത്തെവിടെങ്കിലും ടെൻഡർ വിളിച്ചിട്ടുണ്ടോ വ്യവസായം തുടങ്ങാൻ? നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ?
ഞാൻ ചോദിച്ചിട്ടില്ല ശ്രീ എം ബി രാജേഷ്, അത് അറിയുകയും ചെയ്യാം. ടെൻഡർ വിളിക്കുമോ എന്ന് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്.
ഇതാണ് മാധ്യമ സമീപനം എന്നാണ് എം ബി രാജേഷ് പറയുന്നത്. ഇതിന് പിന്നാലെ മറ്റു ചില വിഷയങ്ങളിലേക്ക് കൂടി അവതാരക മാധു ശ്രദ്ധ കൊണ്ടുപോയി. അതിലൊന്ന് ഗെയിൽ പൈപ്പ് ലൈനിനെതിരായ പി രാജീവ് നടത്തി എന്ന് പറയപ്പെടുന്ന ഒരു സമരത്തെക്കുറിച്ചാണ്.
ഞാനൊരു ഭാഗം ഇത് ആ
ഗെയിലിന്റെ സമരത്തിന്റെ സമയത്ത് ശ്രീ പി രാജീവ് തന്നെ ഒരു ബാനർ പിടിച്ചു നിൽക്കുന്ന ചിത്രമുണ്ട്, വാതക ബോംബ് എന്നൊക്കെയൊരു ബാനർ. ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമാനത്തോടെ പറയുന്ന ഒരു കാര്യം ഗെയിൽ പദ്ധതി പൂർത്തീകരിച്ചു എന്നുള്ളതാണ്, അങ്ങയുടെ മന്ത്രിസഭ അടക്കം.
അത് മാധു വളരെ ഈ തെറ്റായിട്ടുള്ള പ്രതീതിയൊക്കെ അകത്ത് ജീവിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം.
എന്നാൽ അങ്ങനെ ഒരു സമരത്തിന് രാജീവ് അവിടെ പോയിരുന്നോ? വാതക ബോംബ് എന്ന് രാജീവ് പറഞ്ഞിരുന്നോ? രാജീവ് അത് വിശദീകരിച്ചു.
യഥാർത്ഥത്തിൽ ഈ രാജേഷിൻ്റെ മണ്ഡലത്തിനടുത്ത് എവിടെയോ വാതക ബോംബെന്ന് പറഞ്ഞ് ഞാൻ പ്രസംഗിച്ചെന്നൊരു നോട്ടീസ് വെച്ചിട്ട് ഞാൻ ഇതുവരെ പോകാത്ത സ്ഥലമാണത്, അല്ലേ? ഏതൊരു സ്ഥലം.
ഗെയിൽ പൈപ്പ് ലൈനുമായി ബന്ധപ്പെട്ട് സി പി ഐ എം സമരം നടത്തിയിരുന്നു. എന്നാൽ ആ സമരം ഗെയിലിനെതിരായ സമരമാണ് എന്നാണ് നമുക്കൊക്കെ അറിയാവുന്നത്. മാധ്യമങ്ങളിലൂടെ അങ്ങനെയാണ് ഉണ്ടാക്കപ്പെട്ട നരേറ്റീവ്. എന്നാൽ ഗെയിൽ പൈപ്പ് ലൈനിന് എതിരായ സമരമായിരുന്നോ സി പി എം നയിച്ചത് എന്നുള്ള വിശദീകരണം കൂടി പി രാജീവ് നൽകി.
ആ സമരത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ സമരം. ഈ നഷ്ട ഗെയിൽ എന്നുള്ളത് പൈപ്പ് ലൈൻ ആക്ട് ഉണ്ട്. പൈപ്പ് ലൈൻ ആക്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂമിയുടെ ഉപ ഉടമസ്ഥാവകാശം എടുക്കില്ല, ഉപയോഗാവകാശം എടുക്കുക. ഉപയോഗാവകാശം എടുക്കുമ്പോൾ എത്ര രൂപ കൊടുക്കും? പഠിച്ചിട്ടുണ്ടോ? ഇല്ല, നിങ്ങളാരും പഠിക്കില്ല. നിങ്ങൾ ഈ ഇതിൻ്റെ മുകളിൽ നിന്നിട്ടുള്ളതാണല്ലോ ഈ ന്യൂസ് അവറുകളുടെ പ്രധാനത്.
അങ്ങ് വിശദീകരിച്ച് പറഞ്ഞോളൂ.
അപ്പോൾ അതിൽ ഈ ഇതനുസരിച്ച് പത്ത് ശതമാനം മാത്രമേ നഷ്ടപരിഹാരമുള്ളൂ. ഉടമസ്ഥാവകാശം എടുക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ നിയമം അനുസരിച്ചാണ് രണ്ടര ഇരട്ടിയോളം കിട്ടും. അപ്പോൾ ഒരു സെൻറ്റിന് നൂറ് രൂപയാണെങ്കിൽ പത്ത് റുപ്യയായിരിക്കും പൈപ്പ് ഇടുമ്പോൾ കിട്ടുക. ഞങ്ങൾ കൃഷ്ണഗിരി സ്വാമി ഉണ്ടായി, ഞാനുണ്ടായി, ഞങ്ങൾ സമരം നടത്തി. അന്ന് ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു മുഖ്യമന്ത്രി, യോഗം വിളിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇത് റെസിഡൻഷ്യൽ ഏരിയ എന്നുള്ളത് മാറ്റണം, അത് നിയമപ്രകാരം അങ്ങനെ തന്നെയാണ്. രണ്ട്, അർഹമായ നഷ്ടപരിഹാരം കൊടുക്കണം. നിയമം കറക്റ്റാണ്, പക്ഷെ നിങ്ങൾ പൈപ്പിട്ടാൽ സ്വാഭാവികമായിട്ടും ഭൂമിയുടെ വില കുറയും. അപ്പോൾ അതുകൊണ്ട് ആളുകൾക്ക് ന്യായമായ നഷ്ടപരിഹാരം കൊടുക്കണം. അന്ന് ഞാൻ എം പിയാണ്. അപ്പോൾ ശ്രീ ഉമ്മൻചാണ്ടി പറഞ്ഞു, എം പിക്ക് നിയമം അറിയാലോ, പത്ത് ശതമാനമല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ ചർച്ച തീർന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിലൊരു സംഭവം ഉണ്ടായി, പിണറായി മുഖ്യമന്ത്രി. വീണ്ടും ഞങ്ങൾ ഈ പ്രശ്നം ഉന്നയിച്ചു. അന്ന് ഞാൻ മന്ത്രിയല്ല, അപ്പോൾ ഞാൻ പാർട്ടി സെക്രട്ടറിയാണ്, ജില്ലാ സെക്രട്ടറിയാണ്. പിണറായി യോഗം വിളിച്ചു. ഞങ്ങൾ ഭരണക്കാർ ഭരണം മാറുമ്പോഴും ഭരണകൂടം മാറില്ല, ഈ സിസ്റ്റം തുടരും, ബ്യൂറോക്രസി മാറില്ല. അപ്പോൾ ഉദ്യോഗസ്ഥർ സ്വാഭാവികമായിട്ടും പറഞ്ഞു, സി എം അത് സാർ അത് കേന്ദ്ര നിയമമാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഭൂമി വില നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ലിമിറ്റേഷൻ ഉണ്ട്, ഭൂമി വിലയുടെ പത്ത് ശതമാനം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിണറായി വിജയൻ എന്ന പ്രായോഗികമതിയായ ഭരണകർത്താവ് ചോദിച്ചു, ഭൂമിയുടെ വില ആരാ നിശ്ചയിക്കുന്നത്, കേന്ദ്രമാണോ നമ്മളാണോ? അപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞു, സാർ നമ്മളാണ്. ഒരു കാര്യം ചെയ്ത് നിങ്ങൾ അവിടുത്തെ ഭൂമിയുടെ വില ആയിരം രൂപയാക്കിക്കോ, അപ്പോൾ പത്ത് ശതമാനം എത്രയായി? നൂറ് രൂപയായി. അപ്പോൾ ഭൂമിയുടെ വില കിട്ടി. ആ ഒറ്റ പ്രശ്നത്തിലാണ് നേരത്തെ പൈപ്പിടാൻ വിസമ്മതിച്ചിരുന്ന ആളുകൾ പിന്നെ ചോദിച്ചു രണ്ട് മൂന്ന് പൈപ്പിടാമോ എന്ന് ചോദിച്ചു. കാരണം എന്താ, വില കിട്ടി. അല്ലാണ്ട് ഞാൻ കെമിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആളാ, ഇത് ഭൂമിയിൽ അടിയിൽ പോകുമ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന് പറയുന്ന ആളല്ല ഞാൻ. എന്നാൽ ന്യായമായത് കിട്ടും. അതാണ് കേരളത്തിൽ അങ്ങനെയാണ്. അല്ലാണ്ട് നിങ്ങൾ പറയുന്ന പോലെ മുണ്ടൊടുക്കുന്ന മോദിയായി പിണറായി ആയുധമെടുത്തിട്ട് സമരത്തെ അടിച്ചമർത്തിയിട്ടല്ല കേരളത്തിൽ ഗെയിൽ പൈപ്പ് ലൈൻ ഇട്ടത്. ജനങ്ങളുടെ പ്രശ്നം ചർച്ച ചെയ്ത് മനസ്സിലാക്കി ന്യായമായ നഷ്ടപരിഹാരം കൊടുത്തപ്പോൾ ജനങ്ങൾ പറഞ്ഞു നേരെ രണ്ടോ മൂന്നോ പൈപ്പ് ഇട്ടു. അങ്ങനെയാണ് ഞങ്ങളുടെ അഭിമാനമായി മാറിയത്.
അത്
മാധ്യമങ്ങളുടെ ഒരു ചോദ്യം, ഒരു പ്രസ്താവന, ചില ദ്വയാർത്ഥമുണ്ടാക്കുന്ന വാചകങ്ങൾ ഇങ്ങനെ ചില ഇടങ്ങളിലൂടെ പെട്ടെന്ന് ഇട്ടുകൊടുത്താൽ അതൊരു പൊതു നരേറ്റീവിന്, ഒരു പൊതു ആഖ്യാനത്തിന് കാരണമാകും. യഥാർത്ഥത്തിൽ ആ വിശദീകരണത്തിൽ എസ് ഓർ നോ ഉത്തരമാണ് ആ ചോദ്യത്തിൽ നിന്ന് അവരാവശ്യപ്പെടുക. പക്ഷേ എസ് ഓർ നോയ്ക്കപ്പുറത്തുള്ള വിശദീകരണങ്ങൾ ആവശ്യപ്പെടുന്ന ചോദ്യങ്ങളുണ്ട്. പി രാജീവ് എങ്ങനെയാണ് മാധ്യമങ്ങൾ വാർത്തകളെ പുനരുൽപ്പാദിപ്പിച്ച് മറ്റൊരു രൂപത്തിൽ അവതരിപ്പിക്കുന്നത് എന്ന് വിശദമാക്കാനാണ് പിന്നീട് ശ്രമിച്ചത്.
ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇത് എളുപ്പമാണ്, നിങ്ങൾ ഗെയിലിനെ എതിർത്തില്ല. ഇപ്പോൾ രാജേഷ് പറഞ്ഞ പോലെ എല്ലാ നുണകളും ഒബ്ജക്റ്റീവ് ടൈപ്പാണ്.
വിശദീകരണം ഡിസ്ക്രിപ്റ്റീവ് ആവണം. ഞാനിപ്പോൾ എത്ര സമയം എടുത്തു നിങ്ങളോടത് വിശദീകരിക്കാൻ?
അതെ അതെ,
മറ്റേ നിങ്ങളുടെ ഒരു ഒരു രണ്ട് സെക്കൻഡ് ചോദ്യമുള്ളൂ, അതിങ്ങനെ കിടക്കും. ഞാനിതിനെ ഡീകൺസ്ട്രക്ട് ചെയ്ത് അപനിർമ്മിച്ച് ഇങ്ങനെയല്ല അങ്ങനെയായിരുന്നു ഇങ്ങനെ വന്നു ഇതൊക്കെ വിശദീകരിക്കുമ്പോഴേക്കും നിങ്ങൾ അടുത്ത എട്ടെണ്ണം ഇട്ടിട്ടുണ്ടാവും. ഇതിന്
അത് എളുപ്പമാണ്.
ഞാനിവിടെ ഇട്ടിട്ടില്ല.
അത് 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 എളുപ്പമുള്ള ജോലിയാണ്.
ഇത് നമ്മൾ ഈ ഒരു
ഈ ഈ വസ് വസ്തുത വിശദീകരിക്കുക എന്നുള്ളത് കൂടുതൽ സമയമെടുക്കുന്ന കാര്യമാണ്. വസ്തുതാവിരുദ്ധത പ്രചരിപ്പിക്കുക എന്നുള്ളത് എളുപ്പമാണ്. അതുകൊണ്ടാണ് മറ്റേ ചൊല്ല് ഏതാണ്, നുണ ലോകം ചുറ്റും സത്യം ചെരുപ്പിട്ടിറങ്ങുമ്പോഴേക്കും നുണ ഉലകം ചുറ്റിക്കഴിഞ്ഞിരിക്കുമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
ലോകം ചുറ്റും എന്നുള്ളത്.
ഇപ്പം അത് മാറി. നുണ ഈ സത്യം സോക്സ് അന്വേഷിക്കുമ്പോഴേക്കും നുണ ചുറ്റി വരും. ഇപ്പോഴത്തെ നുണയാണെങ്കിൽ ഒട്ടും മര്യാദക്കാരനുമല്ല, പോണ വഴിക്കൊക്കെ പ്രസവിച്ചുകൊണ്ടേയിരിക്കും. ഈ പ്രസവിക്കുന്ന നുണകളാണെങ്കിൽ ഈ പ്രസവിച്ച നുണയുമായിട്ടൊരു ബന്ധമുണ്ടാവില്ല. ഈ പുറപ്പെടുന്ന നുണ തിരിച്ചിങ്ങനെ കറങ്ങി ലോകം കറങ്ങി വരുമ്പോഴേക്കും ഒരു ആയിരം പുതിയ നുണകളാവും. ഈ ഒരേ രൂപങ്ങളല്ല, പുതിയ നുണകളാവും.
ഇതിൽ നിന്ന് മറ്റൊരു അതീവ രസകരമായ ഒരു സെഷനിലേക്ക് കൂടി നമുക്ക് പോകാം. ക ഫെസ്റ്റിവലിൽ തന്നെ ട്വന്റി ഫോറിന്റെ എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായരും the ടെലഗ്രാഫിന്റെ എഡിറ്റർ അറ്റ് ലാർജ് ആർ രാജഗോപാലും പങ്കെടുത്ത എം കെ നിധീഷ് മോഡറേറ്ററായ ഒരു ചർച്ചയാണ്. ഈ ചർച്ചയിൽ മലയാളത്തിൽ ന്യൂസ് ചാനലുകൾ ചെയ്യുന്ന ജനങ്ങൾക്ക് ആവശ്യമുള്ളത് നൽകുന്ന വിഷയത്തെക്കുറിച്ച് വാചാലനായ ആർ ശ്രീകണ്ഠൻ നായരോട് ആർ രാജഗോപാൽ ഒരൊറ്റ ചോദ്യമാണ് ചോദിച്ചത്. നിങ്ങൾ ഈ ചാനൽ പ്രവർത്തനം നടത്തുന്നത് ജനത്തിന് വേണ്ടിയാണ്, ജനങ്ങൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് അവരുടെ മനസ്സറിഞ്ഞാണ് എന്ന് പറയുന്നു. അത് ഏത് ജനം ആണ് എന്ന ചോദ്യം പ്രസക്തമായൊരു ചോദ്യമാണ് ആർ രാജഗോപാൽ ചോദിച്ചത്.
സാറ് പറഞ്ഞോട് ഞാൻ യോജിക്കുന്നു. ജനങ്ങൾ തീർച്ചയായിട്ടും മറ്റൊരിടത്ത് മറ്റൊരു ഹിസ്റ്ററിയിൽ ഒരിക്കലുമില്ലാത്ത രീതിയിൽ ജനങ്ങൾക്ക് പങ്കാളിത്തമുള്ള ന്യൂസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഏത് ജനം എന്നൊരു പ്രശ്നമുണ്ട്.
എന്നിട്ടൊരു ഉദാഹരണം കൂടി അദ്ദേഹം പറഞ്ഞു. അത് പത്രങ്ങളുടെ വാർത്തയുമായി ബന്ധപ്പെട്ടാണ്. ഏത് ജനത്തിന് വേണ്ടിയുള്ള വാർത്ത എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള ഒരു പ്രസക്തമായ ചോദ്യം.
ജോസ് പാപ്പച്ചനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഉത്തർപ്രദേശിൽ ബറേലിയിൽ നിന്ന് ഇന്ത്യയിൽ ആദ്യമായിട്ട് കൺവേർഷൻ ചെയ്തു എന്ന് പറഞ്ഞ അഞ്ചു വർഷം തടവ് വിധിച്ചാണ്. മലയാളത്തിലെ ഒരൊറ്റ പത്രം പോലും, മലയാളികളാണ് അവർ, പത്തനംതിട്ട സ്വദേശികളാണ്, മലയാളത്തിലെ ഒരൊറ്റ ജനയുഗമൊഴിച്ച് ഒരൊറ്റ പത്രം പോലും അത് പേജ് വണ്ണി കൊടുക്കാൻ, പേജ് വണ്ണി കൊടുത്തില്ല എന്ന് മാത്രമല്ല, മാധ്യമ മാതൃഭൂമി എട്ടാം പേജിൽ ഏറ്റവും താഴെ മനോരമ, ഞാൻ എനിക്കറിഞ്ഞിടത്തോളം ആദ്യത്തെ ദിവസം മനോരമ.
ആ ചോദ്യം പക്ഷേ ശ്രീകണ്ഠൻ നായർക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. മൂപ്പര് കയറി അങ്ങ് ഇടപെട്ടു.
ഞാൻ
താങ്കൾ കേരളത്തിലെ പത്രങ്ങൾ കാണുന്നില്ല, താങ്കൾ ടെലിവിഷൻ ചാനൽ കാണുന്നില്ല, പിന്നെ താങ്കൾ ഇത് എങ്ങനെയാ ഈ പറയുന്ന കാര്യം മനസ്സിലാക്കുന്നത്?
ഇല്ലല്ല ഞാൻ അല്ല ഞാൻ ഞാൻ അതാണ് പറഞ്ഞത് ടെലിവിഷൻ
എനിക്ക് എനിക്ക് താങ്കളോട് റിക്വസ്റ്റ് എന്തറിയാമോ? താങ്കൾ Rajagopal, you are a senior journalist. അതുകൊണ്ട് എനിക്ക് താങ്കളോട് റിക്വസ്റ്റ് പറയാനുള്ളത്, താങ്കൾ ഒരു ഒരു മൂന്ന് മാസം ട്വന്റി ഫോർ ചെക്ക് ചെയ്യണം. എന്നിട്ട് താങ്കൾ എനിക്കൊരു കത്തെഴുതൂ.
അല്ലല്ല ഞാൻ
കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്നതും ട്വന്റി ഫോറിന് ചെയ്യാൻ പറ്റുന്നതും നമ്മൾ വളരെ കഠിനമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് രാജഗോപാൽ പറയുന്നത് ഏതെങ്കിലും ഒരു മാധ്യമം, കേരളത്തിലെ ഞാൻ മാത്രമല്ല, കേരളത്തിലെ ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ റിപ്പോർട്ടർ ഉൾപ്പെടെ പല വാർത്താ ചാനലുകളും ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്.
ഞാൻ
രാജഗോപാൽ രാജഗോപാൽ അറിയാതെ പോയതാണ് കേട്ടോ.
ആയിരിക്കാം, ഞാൻ ഞാൻ പറഞ്ഞ ശ്രദ്ധ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ല ഞാൻ പറയട്ടെ.
രാജഗോപാൽ കാണണം, കണ്ടിട്ട് പറയണം.
കാര്യം ഞാൻ പറഞ്ഞ ഞാൻ ടെലിവിഷൻ കാണാറില്ല, ഞാൻ പത്രം കാണാറില്ല എന്ന് പറഞ്ഞില്ല, ഞാൻ പത്രം മുഴുവൻ വായിക്കാറില്ല എന്ന് പറഞ്ഞുള്ളൂ.
ഒരു കാര്യം കൂടി ഞാനൊന്ന്
പിന്നെ ശ്രീകണ്ഠൻ നായർ അതിൻ്റെ തൊട്ടടുത്ത കാര്യത്തിലേക്ക് കടന്നപ്പോൾ ആർ രാജഗോപാൽ ഒരു ചോദ്യം ചോദിച്ചു. നിങ്ങൾ പറയുന്ന ഒരു വാർത്ത ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ ഒരു വാർത്ത പറയൂ, നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പറയൂ എന്ന് പറഞ്ഞു. ശ്രീകണ്ഠൻ നായർ പത്രമൊന്നും വായിക്കാതെ ചാനലൊന്നും കാണാതെ ഈ രാജഗോപാൽ എന്തൊക്കെയോ പറയുകയാണ് എന്ന മട്ടിൽ പ്രതികരിച്ചപ്പോഴാണ് ആ ചോദ്യം വന്നത്.
സെക്കൻഡ്, പത്രമായാലും ടെലിവിഷനിലായാലും ഞാൻ പറയാം, നമ്മളതൊന്ന് മനസ്സിലാക്കിയിട്ട് പറഞ്ഞാൽ നന്നായിരുന്നു എന്ന് പറയായിരുന്നു.
പലപ്പോഴും ഈ എം ഡി എം എയുടെ
അത് ഞാൻ പത്രങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. താങ്കൾ പറയും ഒരു സ്റ്റോറി പറയൂ. അങ്ങനെ താങ്കൾ ഏതൊരു സ്പെഷ്യൽ സ്റ്റോറി പറയും, ഒരു ഒറിജിനൽ റിപ്പോർട്ടിംഗ് ഇപ്പോൾ പറയൂ. I am challenging you, tell me one ഡ്രഗ്സിനെ കുറിച്ച് ടെലിവിഷൻ ഏഷ്യാനെറ്റോ ഏതെങ്കിലും ഒരു ചാനൽ ചെയ്ത് ഒരു എക്സ്പോസ് ചെയ്ത് ഇത് റൂട്ട് കോസ് എന്താണെന്നുള്ള സ്റ്റോറി ചെയ്ത് I am asking you, let me know, then go and see.
ഏതിലെ ചെയ്തിട്ടുണ്ട്.
പറയൂ, ഏത് സ്റ്റോറി ആയിരുന്നു,
അല്ല അല്ല രാജഗോപാൽ നമ്മൾ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ നമ്മൾ എൻകൗണ്ടറിൽ ചെയ്തിട്ടുണ്ട്.
ഏതാണ്? I am asking specifically.
ഞാൻ രാജ രാജഗോപാൽ കാര്യം രാജഗോപാൽ ഞാൻ അയച്ചു തരാം.
one second
ആ okay, then I see that.
മനസ്സിലായി? താങ്കൾ എന്നോട് time out telecast ചോദിച്ചാൽ എനിക്ക് പറയാനില്ല.
one second one second please one second.
Do that, do that.
ഞാൻ താങ്കൾക്ക് അയച്ചു തരാം,
ഞാൻ കാണാം,
അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
തീർച്ചയായിട്ടും അയച്ചു തരാം.
എങ്കിൽ താങ്കളെ കാണാം,
ഉണ്ട് ഉണ്ട് ഉള്ളതുകൊണ്ടാണ്
പ്ലീസ്,
തീർച്ചയായിട്ടും കാണാം.
ഞാൻ ഇത്രയും ആൾക്കാർ കാണാനല്ലേ പറയുന്നത്. ഈ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്.
ഞാൻ ഒരു second
ശ്രീകണ്ഠൻ നായർ പറയുന്നതിൽ നിന്ന് ചർച്ച മാത്രമാണോ മാധ്യമ പ്രവർത്തനം എന്ന ചോദ്യം നിങ്ങൾക്കുണ്ടായില്ലേ? ആർ രാജഗോപാൽ ചോദിച്ചു.
ചർച്ചയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ ഈ അല്ല,
Sorry sorry I am very specific.
sorry one second one second one second I am saying
I am talking a story, ഒരു report, exclusive report exposing the problems. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, അതായത് റൂട്ട് കോസ് എവിടെയാണ്, ഇതിന്റെ എവിടെ നിന്നാണ് തുടങ്ങുന്നത്, who is funding this.
അതായത് സാർ ഞാനൊരു
എന്നാലും ശ്രീകണ്ഠൻ നായരോട് അങ്ങനെ ചോദിക്കാൻ പാടുള്ളോ? നിതീഷ് ഒരാണി അടിച്ചു അതിൻ്റെ ഇടയിൽ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ ഏറ്റവും വലിയ M D M A seizure നടന്നിട്ടുള്ള ഒരു മദർഷിപ്പ് കൊച്ചിയിൽ നിന്ന് ഹാജി സലീം മസ്താൻ ഗ്രൂപ്പിന്റെ ട്രേഡ് മാർക്ക് ഷിപ്പുകളാണത്. അതിനകത്തുള്ള ചാക്കിന്റെ മുകളിൽ അവരുടെ ഈഗിളുടെ സൈന്, അങ്ങനെ കുറെ ചിഹ്നങ്ങളോട് കൂടി ആ ഷിപ്പ് വന്നത്. ഇറാനിൽ ഉത്പാദിപ്പിച്ച കഞ്ചാവ് പാകിസ്ഥാനിലെത്തി, അവിടുന്ന് അല്ല രാസലഹരി പാകിസ്ഥാനിലെത്തി, അവിടുന്ന് കടപ്പുറം വഴി കൊച്ചിയിലെത്തുകയാണ്. ഇതിന്റെ ഒരു ഒരു സ്ട്രക്ചർ എങ്ങനെയാണ്, ഈ മൂവ്മെന്റ് എങ്ങനെയാണ്, ഇത് നമുക്ക് സ്റ്റോറി ആയിട്ട് നമ്മൾ വരുന്നില്ല. അത് മാത്രമല്ല ഇതിന്റെ മറുവശം ഈ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ ഒരുപാട് സ്റ്റോറികൾ. ഇപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ വന്നിട്ടുള്ള ഒരു പ്രതിഭാസമാണ് ഡി അഡിക്ഷൻ സെന്റേഴ്സ്. ഇപ്പം എൻ്റെ ഓർമ്മയിൽ കഴിഞ്ഞ ഒരു ഏഴ് വർഷത്തിന് മുന്നേ കേരളത്തിലെ എല്ലാ ജില്ലയിലും ഡി അഡിക്ഷൻ സെന്റേഴ്സ് ഇല്ല. പക്ഷേ ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജില്ലയിലും ഒന്ന് കൂടുതൽ ഡി അഡിക്ഷൻ സെന്റേഴ്സ് ഉണ്ട്. ഒറിജിനൽ സ്റ്റോറീസ് ഈ ഇവന്റ് റിപ്പോർട്ടിങ്ങിന് പുറമെ ഒറിജിനൽ ആയിട്ടുള്ള, അപ്പോൾ ഇതിന് നമുക്ക് സത്യം പറഞ്ഞാൽ ഇതിന് ഒരു പ്രാക്ടിക്കലി ഒരു ബുദ്ധിമുട്ടുണ്ട്. As a journalist I'm saying, നമ്മൾ മറ്റ് പല പണി ചെയ്യുന്നതിനിടയിൽ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഒരു ബ്യൂറോയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിനെ പ്രോത്സാഹിപ്പിക്കുന്ന എഡിറ്റേഴ്സും ആവശ്യമുണ്ട്.
പ്രേക്ഷകർക്ക് വേണ്ടതാണ് കൊടുക്കുന്നത്, പ്രേക്ഷകർ തള്ളിക്കളയുന്ന വാർത്തകൾ നമ്മൾ എന്തിനാണ് കൊടുക്കുന്നത് എന്നുള്ളൊരു പൊതു പ്രസ്താവന മാധ്യമ പ്രവർത്തന മേഖലയിൽ നിന്ന് ഉയരാറുണ്ട്. തൽക്കാലം ആ മട്ടിലൊരു മറുപടി പറഞ്ഞ് ശ്രീകണ്ഠൻ നായർ തടി കഴിച്ചലാക്കി.
ഒന്നാമത് ഇതിനകത്ത് ജേർണലിസ്റ്റുകളുടെ ജോലിയാണ് കേരളത്തിലെ മയക്കുമരുന്ന് തടയുക എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിന് വേറെ മിഷനറി ഉണ്ട്, ആഭ്യന്തര മിഷനറി ഉണ്ട്.
പിന്നെ ആളുകളുടെ മനസ്സറിഞ്ഞ് അതിനനുസരിച്ച് കൊടുത്തില്ലെങ്കിൽ ആരും വാർത്ത കാണൂല എന്ന് കൂടി ശ്രീകണ്ഠൻ നായർ ആ സാഹചര്യത്തെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു.
താങ്കൾ പറയുന്ന പോലെയല്ല നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ. എനിക്കൊന്ന് നിങ്ങൾ കൃത്യമായിട്ട് ഇത് ഫോളോ ചെയ്യണം, മനസ്സിലാവും. നമ്മൾക്ക് ഒന്ന് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ ഒരു പത്രം malayalamanorama അച്ചടിച്ചിറക്കുന്നു. ഈ മനോരമ വായിക്കാൻ ആളെ കിട്ടില്ലെങ്കിൽ മനോരമ തന്നെ അവരുടെ അഭിപ്രായം മാറ്റേണ്ടി വരും. അതങ്ങനെ തന്നെയാണല്ലോ. ഇപ്പോൾ മാതൃഭൂമി ആളുകൾ വായിക്കുന്നു, നാളെ ആളുകൾ മാതൃഭൂമി വായിക്കാതെ ആകുന്നു, മാതൃഭൂമി അഭിപ്രായം മാറ്റേണ്ടി വരില്ലേ? അപ്പോൾ എനിക്ക് എൻ്റെ വിശ്വാസം വലിയ ഒരു ഒരു വായനാ സഞ്ചയ സംഘം നമ്മുടെ കേരളത്തിലുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. സർക്കുലേഷൻ ഒക്കെ താഴ്ന്നുണ്ടെന്ന് ആളുകൾ പറയുന്നുണ്ടെങ്കിൽ പോലും വലിയൊരു സംഘം വായനക്കാരുണ്ട്. ആ വായനക്കാരും ഒരു നിയന്ത്രിത ശക്തി തന്നെയാണ് കേരളത്തിൽ. ഞാൻ പറയുന്നത് ഈ ഈ നമ്മളിപ്പോൾ എം ഡി എം എ മാത്രമല്ല കേരളത്തിലെ പ്രശ്നങ്ങളെന്ന് പറയുന്നത്. കേരളത്തിൽ ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം, ഒരു വാർത്താ ചാനലോ ഒരു ടെലിവിഷൻ ഒരു പത്രമാധ്യമമോ മാത്രം വിചാരിച്ചാൽ കേരളത്തിൽ മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് താങ്കൾക്കറിയാം. കാരണം നമ്മളിപ്പോൾ ഒരു ഒരു വാർത്ത ഒരു ഒരു സ്റ്റോറി ഇപ്പോൾ താങ്കൾ പറയുന്നത് അതിനെ അവണാകുഴി പോയിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ട് ഈ വാർത്ത പ്രക്ഷേപണം ചെയ്താലും ഈ വാർത്താ പ്രളയത്തിന് നടുവിൽ എത്ര ആ വാർത്ത എത്ര സ്വാധീനം ഉണ്ടാക്കുന്നു എന്നെനിക്കിപ്പോൾ സംശയമുണ്ട്.
ഇതാണ് പൊതുവായ സ്ഥിതി. ട്വന്റി ഫോർ ന്യൂസിന് വേണ്ടി സംസാരിച്ചതാണെങ്കിലും ശ്രീകണ്ഠൻ നായർ പൊതുവായ മാധ്യമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിനിധിയായിട്ടാണ് സംസാരിച്ചത്. മനോരമയ്ക്കെതിരായ വിമർശനം കൃത്യമായ ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിലുമായിരുന്നു. പൊതുവെ മാധ്യമ രംഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പറ്റിയൊരു പരിച്ഛേദം കാ ഫെസ്റ്റിവലിൽ കാണാൻ പറ്റി എന്നുള്ളതാണ് ഈ രണ്ട് ചർച്ചയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.